ഭിന്നശേഷി കുട്ടികൾക്കായി ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു.
JCI നെന്മാറയും ലയൺസ് ക്ലബ്ബും സംയുക്തമായാണ് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തത്. ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട കുട്ടികൾക്കുണ്ടാകുന്ന അവശതകളും കാര്യങ്ങളും എല്ലാം മാറ്റിവെച്ച് മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ വർഷത്തെ പ്രമേയം സാമൂഹ്യ പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇതാണ് ഭിന്നശേഷി സൗഹൃദ സമൂഹം. നമ്മുടെ കൂട്ടായ്മയിൽ നമുക്കറിയാം, ഒരുപാട് ഏകദേശം 26 അല്ലേ? എത്ര എണ്ണമാണ് വരുന്നത്? കാറ്റഗറി 26, 21, 21 കാറ്റഗറികളാണ് നമ്മുടെ ആക്റ്റിൽ വരുന്നത്. പലതരത്തിലുള്ള അവശതകൾ അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. ചിലർക്ക് ചലനശേഷിയില്ലാത്ത കുട്ടികളുണ്ട്. എന്നാൽ മറ്റു കഴിവുകൾ ആ കുട്ടികളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ഇത്തരം കുട്ടികളെ മുഖ്യധാരയിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ആഴ്ച മുഴുവൻ നമ്മുടെ കൊല്ലങ്കോട് BRCയുടെ നേതൃത്വത്തിൽ നമ്മുടെ CRCമാരും അതുപോലെ ട്രെയിനർമാരും അതുപോലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരും സ്പെഷ്യൽ മുഴുവൻ നമ്മുടെ ഈ ഇതുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്കൂളുകളിൽ കുട്ടികൾക്ക് ആവശ്യമായ ചില മത്സരങ്ങൾ നടക്കുന്നു. ചിത്രരചന, പോസ്റ്റർ രചന മത്സരങ്ങൾ, അതുകൂടാതെ സ്പെഷ്യൽ അസംബ്ലി, ഡോക്യുമെൻ്ററി പ്രദർശനം, ഇത് കൂടാതെ ഒരു വിളംബര ജാഥ നാല് ഭാഗങ്ങളിലായി കൊല്ലങ്കോട്, നെന്മാറ, മുതലമട. അവിടെ ചെറിയ സ്കിറ്റുകളും അതുപോലെ തന്നെ തെരുവ് നാടകങ്ങളും ഫ്ലാഷ് മോബോട് കൂടി നമ്മുടെ NCC, SPC പോലുള്ള സ്കൗട്ട് പോലുള്ള കുട്ടികളുടെ സഹായത്തോടു കൂടി ഈ നാല് മേഖലകളിൽ നടക്കും.
സുരേഷ് അനന്തരാമൻ അധ്യക്ഷനായി. JCI president Ramki, Biju John, Radhika, Anshad, Vaishakh Viswanathan, Anjali എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.